ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ നമ്മൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ താല്പര്യപ്രകാരം വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പാറശ്ശേരി ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി അഞ്ച് സെന്റ് സ്ഥലവും പകുതി പണി പൂർത്തിയാക്കിയ വാർപ്പ് വീടുമാണ് വരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും സാഹചര്യം കൊണ്ടുമായിരിക്കാം പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയത്. പക്ഷെ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പണി പൂർത്തിയാക്കി നല്ല രീതിയിൽ തന്നെ നല്ലൊരു വീടാക്കി മാറ്റാൻ സാധിക്കും. നിങ്ങൾക്ക് ഫാമിലിയായി താമസിക്കാം. അപ്പോൾ നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ വീടിന് തന്നെ തെങ്ങ്, പ്ലാവ് മരങ്ങൾ ഉൾപ്പെടെയാണ് ഇന്നത്തെ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, സ്കൂള്, അമ്പലം തുടങ്ങിയ ഫെസിലിറ്റീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് വെറും നാല് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് വാങ്ങണം അല്ലെങ്കിൽ നിങ്ങൾക്ക് പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും വിളിച്ച് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കേരളത്തിലെ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.